പ്രദേശമായത് 1956-ലാണ്. ഡൽഹിയുടെ ഹൈക്കോടതി ഡൽഹിയിൽ തന്നെയാണ്. ഭരണത്തലവനെ ലഫ്റ്റനന്റ് ഗവർണർ എന്നാണ് പറയുന്നത്. 7 ലോക്സഭാ സീറ്റും 3 രാജ്യസഭാ സീറ്റും ഡൽഹിയിലുണ്ട്. 70 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 11 ജില്ലകളുണ്ട്. ഡൽഹിയുടെ ഔദ്യോഗിക മൃഗം നീൽഗായ് ആണ്. ബ്ലൂ ബുൾ. ബ്ലൂ ബുൾ അഥവാ നീൽഗായ് ആണ് ഡൽഹിയുടെ ഔദ്യോഗിക മൃഗം. ഔദ്യോഗിക പക്ഷി അങ്ങാടിക്കുരുവിയാണ്. ഹൗസ് സ്പാരോ. ഔദ്യോഗിക പക്ഷി അങ്ങാടിക്കുരുവി. ഔദ്യോഗിക വൃക്ഷം ഫ്ലാംബോയാന്റ്. ഔദ്യോഗിക വൃക്ഷം ഫ്ലാംബോയാന്റ്. ഔദ്യോഗിക പുഷ്പം അൽഫാൽഫ ഫ്ലവർ. ഔദ്യോഗിക പുഷ്പം അൽഫാൽഫ ഫ്ലവർ. ഡൽഹി അറിയപ്പെടുന്ന പഴയ പേര് ഇന്ദ്രപ്രസ്ഥം എന്നാണ്. ഡൽഹി അറിയപ്പെടുന്ന പഴയ പേര് ഇന്ദ്രപ്രസ്ഥം. ഡൽഹി ദർബാർ ചടങ്ങിൽ വെച്ച് ന്യൂഡൽഹി നഗരത്തിന്റെ തറക്കല്ലിട്ട രാജാവാണ് ജോർജ് അഞ്ചാമൻ. ഡൽഹി ദർബാർ ചടങ്ങിൽ വെച്ച് ന്യൂഡൽഹി നഗരത്തിന്റെ തറക്കല്ലിട്ട രാജാവാണ് ജോർജ് അഞ്ചാമൻ. ഡൽഹി നഗരത്തിന്റെ ശില്പി എഡ്വിൻ ലൂട്ടിൻസ് ആണ്. ഡൽഹി നഗരത്തിന്റെ ശില്പി എഡ്വിൻ ലൂട്ടിൻസ് ആണ്. ന്യൂഡൽഹിയെ ദേശീയ തലസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 1992-ലാണ്. ഡൽഹിയെ ദേശീയ തലസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 1992-ലാണ്. എഡ്വിൻ ലൂട്ടിൻസ് ആണ് ഡൽഹി നഗരത്തിന്റെ ശില്പി. ഡൽഹിക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ആർട്ടിക്കിളാണ് 239AA. ഡൽഹിക്ക് പ്രത്യേക പരിഗണന നൽകുന്ന ആർട്ടിക്കിളാണ് 239AA. Delhi നിയമസഭയിലേക്ക് ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നത് 1993-ലാണ്. ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ലോക്സഭാ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ചാന്ദിനി ചൗക്ക് എന്നാണ് പേര്. ഹരിത വിപ്ലവത്തിന്റെ പിതാവായ നോർമൻ ബോർലോഗിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ഇന്ത്യൻ നഗരമാണ് ഡൽഹി. ഇന്ത്യയിലെ ആദ്യ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് ഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത് ഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് ബാങ്ക് ആരംഭിക്കുന്ന നഗരം. ഇന്ത്യയിൽ കൊറിയൻ വാർ മെമ്മോറിയൽ സ്ഥാപിതമായ നഗരം. ആദ്യ ദേശീയ ഗെയിംസ് നടന്നത് ഡൽഹിയിലാണ് 1951-ൽ. 2018-ൽ സ്വച്ഛ് ഭാരത് സാനിറ്റേഷൻ പാർക്ക് നിലവിൽ വന്ന നഗരം. ഡോക്ടർ അംബേദ്കർ ഇന്റർനാഷണൽ സെന്റർ സ്ഥിതി ചെയ്യുന്ന നഗരം. ആദ്യത്തെ All India Institute of Ayurveda നിലവിൽ വന്നത്. Museum on Prime Ministers of India നിലവിൽ വരുന്ന നഗരം. Museum on Netaji Subhash Chandrabose and Indian National Army നിലവിൽ വന്ന നഗരം. സ്വന്തമായി ഹൈക്കോടതിയുള്ള ഇന്ത്യയിലെ ഒരേയൊരു കേന്ദ്രഭരണ പ്രദേശം.
ഏറ്റവും കൂടുതൽ ജനസംഖ്യയും ജനസാന്ദ്രതയും ഉള്ള കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജയിലായ തീഹാർ ജയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം. നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2020 ജനുവരിയിൽ വേൾഡ് ബുക്ക് ഫെയർ നടന്ന സ്ഥലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജയിൽ തീഹാർ ജയിലാണ്. തീഹാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. നക്സലൈറ്റുകളെ നേരിടാൻ രൂപം നൽകിയ കോബ്ര ഫോഴ്സിന്റെ ആസ്ഥാനം. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നഗരം. എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും CCTV camera install ചെയ്യാൻ തീരുമാനിച്ച നഗരം. 2022 നിലവിലുണ്ടായിരുന്ന 3 മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ലയിപ്പിച്ച് ഒറ്റ കോർപ്പറേഷനാക്കി മാറ്റിയ പ്രദേശം. ഗാന്ധി സ്മൃതി മ്യൂസിയം, തീൻമൂർത്തി ഭവൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പട്ടണം. ഹുമയൂണിന്റെയും റസിയ സുൽത്താനയുടെയും ശവകുടീരം സ്ഥിതി ചെയ്യുന്നു. തുഗ്ലക്കാബാദ് സ്ഥിതി ചെയ്യുന്ന നഗരം. സിഖുകാരുടെ ആരാധനാലയങ്ങളിൽ ഒന്നായ ഗുരുദ്വാര ബംഗ്ല സാഹിബ് സ്ഥിതി ചെയ്യുന്ന നഗരം. മുഗൾ സംഭാവനകളായ ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഷാലിമാർ ഗാർഡൻ, നിഷാന്ത് ഗാർഡൻ, ഷാജഹാനാബാദ് എന്നിവ സ്ഥിതി ചെയ്യുന്ന നഗരം. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനായി ഒന്നിടവിട്ട ദിനങ്ങളിൽ ഒറ്റ ഇരട്ട നമ്പർ കാറുകൾ നിരത്തിലിറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയ നഗരം. എല്ലാ ജില്ലാ കോടതികളിലും ഇ കോർട്ട് ഫീ സംവിധാനം നടപ്പിലാക്കിയ നഗരം. ഒരു മാസം 200 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നവരെ വൈദ്യുത ചാർജിൽ നിന്നും ഒഴിവാക്കിയ നഗരം. പ്രഗതി മൈതാനം സ്ഥിതി ചെയ്യുന്ന നഗരം. 181 എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ആദ്യമായി നടപ്പിലാക്കിയ നഗരം ഡൽഹിയാണ്. പൂർണ്ണമായും ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയ ആദ്യ ജില്ലാ കോടതിയാണ് പാട്യാല ഹൗസ് കോർട്ട് കോംപ്ലക്സ്. ഇന്ത്യയിൽ ആദ്യമായി ഇ റേഷൻ നിലയിൽ വന്ന നഗരം. ഇന്ത്യയുടെ ആദ്യ മെട്രിനോ പ്രോജക്ട് നിലയിൽ വന്ന നഗരം. ഇന്ത്യയിൽ ആദ്യമായി CNG bus ഓടിയ നഗരം ഡൽഹിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഊർജ്ജ സംരക്ഷണത്തിന് ISO certificate ലഭിച്ച metro system Delhi Metro Rail Corporation. ISO certificate ലഭിച്ച മെട്രോ ആണ് ഡൽഹി മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവറില്ലാ മെട്രോ ട്രെയിൻ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിച്ചത് ഡൽഹി മെട്രോ ആണ്. ഡൽഹി മെട്രോ ആരംഭിച്ച വർഷം 2002 ഡിസംബർ 24-നാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് മൊബൈൽ ആപ്ലിക്കേഷൻ രൂപപ്പെടുത്തിയത് ഡൽഹിയിലാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് മൊബൈൽ ആപ്ലിക്കേഷൻ രൂപപ്പെടുത്തിയത് ഡൽഹിയിലാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ മൗറീസ് നഗർ. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷനാണ് മൗറീസ് നഗർ. ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രീറ്റ് ലൈറ്റ് റീപ്ലേസ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ച നഗരം. ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രീറ്റ് ലൈറ്റ് റീപ്ലേസ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ച നഗരം. ലോട്ടസ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്ന നഗരം. ലോട്ടസ് ടെമ്പിൾ ഡൽഹിയിലാണ്. ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ ഹബ് സ്ഥിതി ചെയ്യുന്ന നഗരം. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സ്ഥലം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് മൂവ്മെന്റ് നടന്നത് ഡൽഹിയിലാണ്. കാർ ഫ്രീ ഡേ ആരംഭിച്ച ആദ്യ നഗരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകൾ ഉള്ളത് ഡൽഹിയിലാണ്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച പ്രധാനമന്ത്രി സംഗ്രഹാലയം നിലവിൽ വന്നത് ഡൽഹിയിലാണ്. Indian Cyber Crime Coordination Centre നിലവിൽ വന്നത് ഡൽഹിയിലാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ നോളജ് ഹബ് നിലവിൽ വന്നത് ഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ വോട്ടർ സ്ലിപ്പ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് ഡൽഹിയിലാണ്. ഒൻപതാമത് G20 parliamentary speakers ഉച്ചകോടിയുടെ വേദിയായ നഗരം. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം. ഇന്ത്യയുടെ ആദ്യ ആനിമൽ ഹെൽത്ത് സമ്മിറ്റ് ഉദ്ഘാടനം നടന്ന കേന്ദ്രഭരണ പ്രദേശമാണ്. വെർച്വൽ റിയാലിറ്റി വാർ ഗെയിംസ് സൃഷ്ടിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സിമുലേഷൻ അധിഷ്ഠിത പരിശീലന കേന്ദ്രം നിലവിൽ വരുന്ന നഗരം. India gate. ഒന്നാം ലോകമഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ സൈനികരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച യുദ്ധസ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലുട്ടിൻസ് ആണ്. ഇന്ത്യ ഗേറ്റ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് All India War Memorial. India ഗേറ്റിലെ അമർ ജവാൻ ജ്യോതി അവിടെ നിന്ന് മാറ്റി ദേശീയ യുദ്ധ സ്മാരകത്തിലെ കെടാവിളക്കിനോട് ചേർത്തു. അമർ ജവാൻ ജ്യോതിയുടെ ജ്വാല ദേശീയ യുദ്ധ സ്മാരകത്തിലെ കെടാവിളക്കിനോട് ചേർത്തത് Integrated Defence Staff Chief Air Marshal Balabhadra Radhakrishnan. Netaji Subhash ചന്ദ്രബോസിന്റെ 125-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യ ഗേറ്റിലാണ്.
ഇന്ത്യയുടെ 5000 വർഷത്തെ ചരിത്രം ഉൾക്കൊള്ളുന്ന യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് ഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിന് artificial intelligence equipped polling stations ഉപയോഗിക്കുന്ന നഗരം. ഇന്ത്യയിൽ ആദ്യ ഡിജിറ്റൽ കപ്പബിലിറ്റി സെന്റർ നിലവിൽ വരുന്ന നഗരം. ഇന്ത്യയിൽ ആദ്യമായി ടാക്സി ആംബുലൻസ് സേവനം ആരംഭിച്ച നഗരം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസിറ്റ് ഓറിയന്റഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് നിലവിൽ വരുന്ന നഗരം. അടൽ കമ്മ്യൂണിറ്റി ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വന്ന നഗരം. 2022-ൽ ഇന്ത്യയിലെ ആദ്യ Centre of Excellence for Khadi നിലവിൽ വന്ന നഗരം. 2022-ലെ മൂന്നാം ഗ്ലോബൽ ഓർഗാനിക് എക്സ്പോയുടെ വേദിയായ നഗരം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഡൽഹിക്കുണ്ട്. റൈസിന ഡയലോഗിന് വേദിയായ നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ public electric vehicle charging plaza നിലവിൽ വന്ന നഗരം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഡൽഹി നഗരം. നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ഒരുപാട് അവിടുത്തെ ഇന്ത്യ ഗേറ്റ് ആയാലും കർത്തവ്യപഥ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കർത്തവ്യപഥ അല്ലെങ്കിൽ രാജ്പഥിനെ കുറിച്ച് പരിചയപ്പെടാം. ഇന്ത്യ ഗേറ്റിനും രാഷ്ട്രപതി ഭവനും ഇടയ്ക്കുള്ള നേർരേഖാ പാതയെയാണ് കർത്തവ്യപഥ് എന്ന് പറയുന്നത്. രാജ്പഥ് എന്ന പേര് മാറ്റിയാണ് കർത്തവ്യപഥ് എന്ന പേര് നൽകിയത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന സ്ഥലമാണ് കർത്തവ്യപഥ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന സ്ഥലം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പാത കിങ്സ് വേ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പാത കിങ്സ് വേ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കർത്തവ്യപഥ് സ്ഥിതി ചെയ്യുന്നത് ചെങ്കോട്ടയിലാണ്. കർത്തവ്യപഥ് സ്ഥിതി ചെയ്യുന്നത് ചെങ്കോട്ടയാണ്. ഡൽഹിയിലെ അവസാനത്തെ ഹിന്ദു രാജാവാണ് പൃഥ്വിരാജ് ചൗഹാൻ. ഡൽഹിയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറയിട്ടത് രണ്ടാം തറൈൻ യുദ്ധമാണ്. സ്വന്തമായ റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയ ആദ്യത്തെ ജയിൽ തീഹാർ ജയിലാണ്. സ്വന്തമായ റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയത് തീഹാർ ജയിലാണ്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ മകൾ ജഹാനാര നിർമ്മിച്ച വ്യാപാര കേന്ദ്രമാണ് ചാന്ദിനി ചൗക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബ്രിക്ക് മീനാരമാണ് കുത്തബ് മീനാർ. തുരുമ്പിക്കാത്ത അത്ഭുതം എന്നറിയപ്പെടുന്നതാണ് ഡൽഹിയിലെ അയൺ പില്ലർ. ഇന്ത്യയിലെ വിദൂര വിദ്യാഭ്യാസം ആരംഭിച്ച സർവകലാശാലയാണ് ഡൽഹി സർവകലാശാല. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് റെയ്സിന ഹിൽസിലാണ്. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് റെയ്സിന ഹിൽസിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർക്കിയോളജിക്കൽ പാർക്ക് മെഹ്റൌളി ആർക്കിയോളജിക്കൽ പാർക്കാണ്. രാജ്യത്തിന്റെ സമരത്തെരുവ് എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ സ്ഥലമാണ് ജന്തർ മന്ദിർ.
ജന്തർ മന്ദറിന് വേറൊരു വിശേഷണം കൂടിയുണ്ട്, രാജ്യത്തിന്റെ സമരത്തെരുവ്. ഡൽഹിയിലെ ജന്തർ മന്ദർ എന്ന വാന നിരീക്ഷണശാല സ്ഥാപിച്ചത് മഹാരാജ ജയ്സിംഗ് ആണ്. ഇന്ത്യയിൽ പക്ഷികളുടെ പരിചരണത്തിനായി ആരംഭിച്ച ആദ്യ ആശുപത്രിയാണ് ചാരിറ്റി ബേഡ്സ് ഹോസ്പിറ്റൽ. ഇന്ത്യയിൽ പക്ഷികളുടെ പരിചരണത്തിനായി ആരംഭിച്ച ആദ്യ ആശുപത്രിയാണ് ചാരിറ്റി ബേഡ്സ് ഹോസ്പിറ്റൽ. UIDAIയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ആധാർ സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച നഗരങ്ങളാണ് ഡൽഹി, വിജയവാഡ. ഏഷ്യയിലെ ഏറ്റവും വലിയ സുഗന്ധ വ്യഞ്ജന വിപണനശാലയാണ് ഖാരി ബൗളി. ഏഷ്യയിലെ ഏറ്റവും വലിയ സുഗന്ധവ്യഞ്ജന വിപണനശാലയാണ് Khari Baoli. Sulabh International Museum of Toilet സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നാഷണൽ പോലീസ് മെമ്മോറിയൽ നിലവിൽ വന്നത് Chanakyapuri. National Tribal Museum, National Level Tribal Research Institute എന്നിവ നിലവിൽ വന്ന നഗരം ന്യൂഡൽഹിയാണ്. National Tribal Museum, National Level Tribal Research Institute എന്നിവ നിലവിൽ വന്ന നഗരം. ഇന്ത്യയിൽ ആദ്യമായി ഖാദി ഹാട്ട് ആരംഭിച്ച സ്ഥലമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ആസ്ഥാനമാണ് ധരോഹർ ഭവൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭഗവത്ഗീത അനാച്ഛാദനം ചെയ്തത് ISKCON ക്ഷേത്രം ന്യൂഡൽഹിയാണ്. Agricultural and Processed Food Products Export Development അതോറിറ്റിയും ഇന്ത്യ ട്രേഡ് പ്രൊമോഷൻ ഓർഗനൈസേഷനും സംയുക്തമായി ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ സംഘടിപ്പിച്ച ഏഷ്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ഭക്ഷ്യ ഹോസ്പിറ്റാലിറ്റി മേളയാണ് ആഹാർ 2022. 1.3 കിലോമീറ്റർ നീളമുള്ള തുരങ്കവും 5 അണ്ടർ പാസുകളും ഉൾപ്പെടുന്ന ഇന്റഗ്രേറ്റഡ് ട്രാൻസിറ്റ് ഇടനാഴി നിലവിൽ വന്നത് പ്രഗതി മൈതാനിലാണ്. പ്രഗതി മൈതാൻ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. National Institute of Para Pharmaceutical Education and Research portal ആരംഭിച്ചത് 2022 ജനുവരിയിലാണ്. നാഷണൽ പോലീസ് മ്യൂസിയം ഡൽഹിയിലാണ്. National Museum of Natural History, National Children's Museum, National War Memorial Museum, National Philatelic Museum, Shankar's International Dolls Museum, Swatantra Senani Museum, National Rail Museum, Zakir Hussain Museum, Tibet House Museum, Indira Gandhi Memorial Museum ഇതെല്ലാം ഡൽഹിയിലാണ്. 1947-ലെ വിഭജനത്തെ ആസ്ഥാനമാക്കിയുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ മ്യൂസിയം നിലവിൽ വന്നത് ദാരാ ഷിക്കോ ലൈബ്രറി ഡൽഹിയിലാണ്. 1637-ൽ മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ പുത്രനായ ദാരാ ഷിക്കോ നിർമ്മിച്ചതാണ് ഈ ലൈബ്രറി. മെയ് 18 ലോക മ്യൂസിയം ദിനത്തിലാണ് ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ലോക മ്യൂസിയം ദിനം മെയ് 18 ആണ്.
1947-ലെ വിഭജനത്തെ ആസ്പദമാക്കിയുള്ള ആദ്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് അമൃത്സർ. ഗർഭസ്ഥ ശിശുവിന് പ്രശ്നങ്ങളുണ്ടെന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയാൽ ഭ്രൂണഹത്യ അമ്മയ്ക്ക് തീരുമാനിക്കാമെന്ന് വിധിച്ച കോടതിയാണ് ഡൽഹി ഹൈക്കോടതി. ഇന്ത്യയിലെ ആദ്യ ഇ-വേസ്റ്റ് എക്കോ പാർക്ക് നിലവിൽ വന്ന സ്ഥലം ഹോളമ്പി കാളരാണ്. വേൾഡ് ഫുഡ് ഇന്ത്യ 2023-ന്റെ വേദി പ്രഗതി മൈതാൻ. ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പാസാക്കിയ പുതിയ ഭേദഗതി ബില്ലാണ് National Capital Territory of Delhi Bill. National Capital Territory of Delhi Bill. 2021-ൽ ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്ന സർവകലാശാല ഡൽഹി സർവകലാശാല. ഇന്ത്യയിലെ ആദ്യ National Sports Museum Jawaharlal Nehru Stadium. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ സ്പോർട്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. പേര് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. 2024-ൽ ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം നിലവിൽ വന്ന നഗരം ഹുമയൂൺ ശവകുടീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവ മധ്യകാലഘട്ടത്തിലെ ബാവോലിസ് ജലസംഭരണികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 32-ാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് അഗ്രികൾച്ചറൽ എക്കണോമിസ്റ്റിന് വേദിയായ നഗരം ഡൽഹിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതി 2024-ന്റെ വേദിയായ നഗരമാണ്. 2024 ഭൗമദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായ കേന്ദ്ര നഗരമാണ്. ഏഴാമത് ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലി സമ്മേളനത്തിന് വേദിയായ നഗരം. പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം. 10-ാമത് ദേശീയ കൈത്തറി ദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന വിരാസറ്റ് പ്രദർശനത്തിന് വേദിയായ നഗരം. വേൾഡ് ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റാൻഡർഡൈസേഷൻ അസംബ്ലി 2024-ന്റെ വേദി. 2024-ൽ ബിർസ മുണ്ടയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ട നഗരം. ഇൻഡോ പസഫിക് റീജിയണൽ ഡയലോഗ് 2023-ൽ വേദിയായ നഗരം. ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ യാത്ര അനുവദിച്ച കേന്ദ്രഭരണ പ്രദേശം. 2023-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച G20 സമ്മേളനത്തിന്റെ പ്രധാന വേദിയാണ് ഭാരത് മണ്ഡപ്. പ്രഗതി മൈതാനിലായിരുന്നു. ഗ്ലോബൽ സോയിൽ കോൺഫറൻസിന് 2024-ൽ വേദിയായ നഗരം. 2023-ൽ ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്ത 12 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് രാജ്ഘട്ടിലാണ്. ഇതിനൊപ്പം ഗാന്ധി വടികയും ഉദ്ഘാടനം ചെയ്തു.
ഇനി ഡൽഹിയിൽ ഒരുപാട് പ്രധാനപ്പെട്ട സ്മാരകങ്ങളുണ്ട്. നെഹ്റു സ്മാരക Museum and Library, National Zoological Park, Central Forensic Science Laboratory, National Gallery of Modern Art, National Physical Laboratory of India, Indira Gandhi National Centre for the Arts, Centre for Culture Resources and Training, Central Secretariat Library, All India Institute of Medical Science, അതായത് എയിംസ് ഡൽഹിയിലാണ്. Indian Agricultural Research Institute, Central Road Research Institute, National School of Drama, National Philatelic Museum, National Institute of Immunology, National Police Memorial, Air Force Museum, National Green Tribunal, Central Institute of Educational Technology, Indian Institute of Foreign Trade, National Institute of Disaster Management, Press Trust of India, National Defence College, National Academy of Medical Science, Archaeological Survey of India, National Centre for Disease Control, Indira Gandhi National Open University, National Council for Teacher Education Headquarters, National Museum, National Archives of India. അങ്ങനെ ഒട്ടനവധി പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഡൽഹിയിലുണ്ട്. Moti Masjid, Lodhi Gardens, Diwan-i Khas, Nirbachan Sadan, Purana Qila, Kashmiri Gate, Sansad Bhavan, Khooni Darwaza, Sher Shah Gate, Chandni Chowk, Lotus Temple. ഇതെല്ലാം ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ടവയാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡന്റെ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. കേരള ഹൗസ് സ്ഥിതി ചെയ്യുന്ന ഡൽഹി. ഇന്ത്യ ഹൗസ് എന്ന് പറയുന്നത് ലണ്ടനിലാണ്. രാഷ്ട്രപതി ഭവൻ ഡൽഹിയിലാണ്. രാഷ്ട്രപതി നിലയം വരുന്നത് ഹൈദരാബാദാണ്. രാഷ്ട്രപതി നിവാസ് സിംലയിലാണ്. മാണ്ഡി ഹൗസ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. മാണ്ഡി ഹൗസ് ആണ് ദൂരദർശന്റെ ആസ്ഥാനം. അപ്പോൾ ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന ഡൽഹിയിലാണ്. കർത്തവ്യപഥ്, അതായത് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന കർത്തവ്യപഥ് ഡൽഹിയിലാണ്. ജന്തർ മന്ദിർ ഡൽഹിയിലുണ്ട്. പിന്നെ ചാന്ദിനി ചൗക്ക്, ഇവയെല്ലാം ഡൽഹിയിലാണ്. National Police Museum, National Museum of Natural History, National Children's Museum, അങ്ങനെ ഒട്ടനവധി മ്യൂസിയങ്ങൾ ഡൽഹിയിലുണ്ട്. Tibet House Museum, Indira Gandhi Memorial Museum, National War Memorial ഡൽഹിയിലാണ്.
ഇന്ത്യയിലെ 1947-ലെ വിഭജനത്തെ ആസ്പദമാക്കിയുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ മ്യൂസിയം നിലവിൽ വന്നത് ഡൽഹിയിലാണ്. Dara Shikoh library. National police memorial നിലവിൽ വന്നത് ചാണക്യപുരിയിലാണ്. ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലൂട്ടിൻസ് ആണ്. ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത് എഡ്വിൻ ലൂട്ടിൻസ് ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ സൈനികരുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച യുദ്ധ സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ. അപ്പോൾ ഓൾ ഇന്ത്യ വാർ മെമ്മോറിയലാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ള നഗരം ഡൽഹിയാണ്. ഡൽഹിയിലെ അവസാന ഹിന്ദു രാജാവാണ് പൃഥ്വിരാജ് ചൗഹാൻ. ഡൽഹിയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം രണ്ടാം തറൈൻ യുദ്ധമാണ്. സ്വന്തമായി റേഡിയോ സ്റ്റേഷൻ തുടങ്ങിയ ആദ്യ ജയില് തീഹാർ ജയില്. അപ്പൊ തീഹാർ ജയില്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജയിലായ തീഹാർ ജയില് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബ്രിക്ക് മീനാരം സ്ഥിതി ചെയ്യുന്നത് കുത്തബ് മീനാറാണ്. തുരുമ്പിക്കാത്ത അത്ഭുതം എന്നറിയപ്പെടുന്നത് ഡൽഹിയിലെ അയൺ പില്ലറാണ്. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം റെയ്സീന ഹിൽസ്, ന്യൂഡൽഹിയാണ്. റെയ്സീന ഹിൽസ് ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിന്റെ സമരത്തെരുവ് എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ സ്ഥലമാണ് ജന്തർ മന്ദിർ. ജന്തർ മന്ദിർ. ഇതെല്ലാം ഡൽഹിയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് ലൈബ്രറി ഡൽഹിയിലാണ്. നാഷണൽ സുവോളജിക്കൽ പാർക്ക് ഡൽഹിയിലാണ്. National Physical Laboratory of India ഡൽഹിയിലാണ്. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യ ഡൽഹിയിലാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ, മുൻപത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഒരുപാട് കണ്ടിരിക്കുന്നതാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. നാഷണൽ ഡിഫൻസ് കോളേജ് ഡൽഹിയിലാണ്.